Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി സൽവാർ സെറ്റ് ആയിട്ടാണ് കാണാൻ പോകുന്നത്. ഒരു മൊഡാൽ സിൽക്കിന്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമാട്ടോ, ഭയങ്കര പ്രീമിയം മെറ്റീരിയലാണ്. ഫസ്റ്റ് വൺ നമ്മൾ അജിറക്കും കാന്താവർക്കും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ajrak മെറ്റീരിയൽ ആയിട്ടാണ് കാണാൻ പോകുന്നത്. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ഒരു പ്രീമിയം കളക്ഷനാണിത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റാണ്. എന്താ പറയാ, നല്ല നീളവും വീതിയും. ആ മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോഴേ മനസ്സിലാകുന്നുണ്ടായിരിക്കും. ഇതുണ്ട്, നല്ല നീളമുണ്ട്, നല്ല വീതിയുണ്ട്. ഇത്ര ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്ന മെറ്റീരിയൽ. അടിപൊളി ഒരു അജിറക്കിന്റെ വർക്കാണ് വരുന്നത്. ഇത് നമ്മൾ തന്നെ ഇതിന്റെ എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ മെറ്റീരിയലിന്റെ ക്വാളിറ്റി പതിന്മടങ്ങ് ഡിഫറൻസ് ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്കും നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിനൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു രണ്ടായിരം ഒക്കെ എബോ വരുന്ന മെറ്റീരിയൽ ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ബോട്ടവും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. പ്രീമിയം കാന്താവർക്കാ വരുന്നത്. ഇതിന്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. വേഗം തന്നെ അതുകൂടി കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് കാന്താവർക്കാ വരുന്നേ. നിങ്ങൾക്ക് ആ പാന്റും ഒക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായി കാണും. നല്ല രസമുള്ള പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ആ, ഇതിന്റെ ബോട്ടം വന്നിട്ട് സെയിം കളർ തന്നെ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു സിൽക്കി ടൈപ്പ് ബോട്ടം ആണ്. ഭയങ്കര പ്രീമിയം ക്വാളിറ്റി ആണ്. യാതൊരു ഡാമേജ് വരാൻ ചാൻസ് ഇല്ലാത്ത രീതിക്കുള്ള നല്ല രസമാണ്. നമുക്കൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടും ഓഫീസിലേക്കൊക്കെ ഈ പിള്ളേരുടെ ഡ്രസ്സിന്റെ ആ സോഫ്റ്റ്നെസ് ഇല്ലേ, അത് വരുന്ന രീതിക്കുള്ള ഒരു പുതിയ മെറ്റീരിയൽ ആണ്. അടിപൊളി കളക്ഷൻ ആട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ മൊഡാൽ സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക് ആട്ടാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ബ്ലാക്ക് കളർ ഷെയ്ഡാ വരുന്നത്. ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയും അതുപോലെ പ്രീ- നമുക്കൊരു പ്രീമിയം ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നല്ല ദുപ്പട്ട ഇത് കണ്ടോ, നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള നല്ല രസമുള്ള ദുപ്പട്ടയാണ് വരിക. അതുപോലെ ബോട്ടം ബ്ലാക്ക് തന്നെ, പ്ലെയിൻ ബ്ലാക്ക് ആണ് ബോട്ടം വരിക. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാട്ടോ റേറ്റ്. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് സെയിം തന്നെ ajrak വർക്കാട്ടോ വരും. നമ്മളിപ്പൊ കണ്ട രീതി തന്നെ വരും, പക്ഷെ ajrak ഡിസൈൻ ആട്ടോ ഇതിനകത്ത് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല പ്രീമിയം കളക്ഷൻ ആണ്. ഇതും സെയിം തന്നെ നമ്മളിപ്പോ കണ്ട രീതിക്ക് തന്നെ ajrak ഡിസൈനാ വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഏഹ് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു ഓഫീസ് വെയർ ഐറ്റം ആണ്. ഒരു പ്രീമിയം സെക്ഷനിലെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കര പ്രീമിയം കളക്ഷൻ ആട്ടോ. ഇത് നോക്കി, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ബോട്ടം ഇത് കണ്ടോ, പ്ലെയിൻ കളറ്.
ബ്ലാക്ക് കളറാ ബോട്ടം വരിക. നല്ല സൽവാർ സെറ്റ് ആട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. അജ്രക്കിന്റെ തന്നെ അടിപൊളി കളക്ഷൻ ആണ്. നല്ല രസമുള്ള പാറ്റേൺസും വെറൈറ്റി ആട്ടോ. വെറൈറ്റി ajrak salwar set ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. നല്ല മൊഡാൽ സിൽക്ക് പോലെയാണ് ഷോളൊക്കെ പിടിക്കുമ്പോൾ. സെമി മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയാട്ടോ. എന്നാ രസമാണ് എനിക്ക് കാണാനായിട്ട്. നല്ല രസമാണ് അജ്രക്ക് വർക്കും നല്ല പ്രീമിയം ബോട്ടം. ഇതുണ്ട് ആ ബോട്ടത്തിന്റെ പീസിന്റെ ക്വാളിറ്റി നോക്കി. നല്ല സിൽക്കി ടൈപ്പ് പ്രീമിയം ബോട്ടമാണ് വന്നിരിക്കുക. ഈ വീഡിയോയിലെ last colour shade navy blue ആണ്. അതുകൂടി കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നേവി ബ്ലൂ പോലത്തെ ഒരു കളർ ഷെയ്ഡിൽ സെയിം രീതിക്കുള്ള അജറക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഫാബ്രിക് ആട്ടോ. ഇത് പിടിക്കുമ്പോൾ തന്നെ എനിക്ക് അത്രയും ഭയങ്കര സന്തോഷമാണ് നിങ്ങളെ കാണിക്കാനും. ഭയങ്കര രസമുള്ളൊരു ഫാബ്രിക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമ്മൾ അത്രയും വിശ്വസ്തയോടാണ് നിങ്ങൾക്ക് ഓരോന്നും തരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ബൾക്കായിട്ടാണ് ഓർഡേഴ്സ് ഇപ്പോൾ വരിക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. Ajrak and kantha work collections ആണ്, കലങ്കാരി വർക്ക് കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നത്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.